ഐറ്റം പെണ്ണുങ്ങൾക്ക് പറ്റിയ ഐറ്റം ചുരിദാറുകൾ കിട്ടാ, കണ്ടില്ലേ? സൂപ്പറാണ് കേട്ടോ. ഇവിടെ ചുരിദാറിന്റെ പീസ്, ചുരിദാറിന്റെ മെറ്റീരിയൽസ് ഇതെല്ലാം കിട്ടുന്ന ഒരു വീടാട്ടോ. വീട്ടിലുള്ള സാജിദാന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ള എടവണ്ണയാണുള്ളത്. ബാക്കി കാര്യം നമ്മൾ ഉള്ളിൽ കയറി നോക്കട്ടെ. എന്നാൽ ഇതൊരു വീട്ടമ്മന്റെ ഒരു സംരംഭമാട്ടോ. കാരണം ഇത് നമ്മളെ കുറഞ്ഞ റേറ്റിലാണ് ഇത് കൊറിയറൊക്കെ അയച്ചു കൊടുക്കുന്നത്. ഒരുപാട് ഐറ്റങ്ങൾ. ആ ഏയ് എന്താ ഇപ്പൊ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാണ്ടല്ല, ഇപ്പൊ നമ്മൾ ഇട്ട് നോക്കട്ടെ, ഇത് എങ്ങനെ പെടല്. ഹൈ, ആകെ മിന്നി തിളങ്ങും. അതിന്റെ ഇതാണ് കേട്ടോ, ഇതെന്തൊരു കറുപ്പാണ്. അങ്ങനെ ഒരുപാട് ഐറ്റം ചുരിദാറുകൾ. തുടങ്ങിയിട്ട് എത്ര കാലമായി ചുരിദാറിൻ്റെത്?
ചുരിദാറിന് തുടങ്ങിയിട്ട് എട്ട് വർഷമായി.
എട്ട് വർഷമായില്ലേ?
എട്ട് വർഷമായി.
ഇതിങ്ങനെ പുറത്തേക്ക് നിങ്ങൾ എങ്ങനെയാ അയച്ചു കൊടുക്കുന്നത്?
പുറത്തേക്ക് കൊറിയർ ചെയ്യും, ഏത് നാട്ടിലേക്കും ചെയ്യും, ഇന്ത്യയിലൊട്ടാകെ ചെയ്യും.
ചെയ്ത് കൊടുക്കുന്നില്ലേ? പക്ഷേ അതിന്റെ വില കാര്യങ്ങളൊക്കെ മറ്റു ടെക്സ്റ്റൈൽസിനെ സംബന്ധിച്ച്
ആ ആ കുറച്ച് റേറ്റ് കുറവുണ്ടാവും.
കുറവുണ്ട്. ഇവിടെ ആളുകൾ വന്ന് എടുക്കണ്ട.
ആളുകൾ വന്നെടുക്കും, പിന്നെ ഓൺലൈനിൽ വഴി അയച്ചു കൊടുക്കും.
ആ ആ എവിടേക്ക് വേണമെങ്കിലും കൊറിയർ അയച്ചു കൊടുക്കും കേട്ടോ. നമ്പർ ഇതിന്റെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലാണ്, ടെക്സ്റ്റൈൽസ് അല്ല. ഇതിന്റെ വർക്ക് നോക്കുകയാണെങ്കിൽ മിന്നി തിളങ്ങണ. ഏയ് കണ്ടോളി കണ്ടോളി, മിന്നി തിളങ്ങുന്ന സൈസ്. ആയിരത്തി നാനൂറ്റൻപത് റുപ്യന്റെ ചുരിദാർ. ഒരു സകലകലാ വല്ലവിയാണ്. കാരണം ചുരിദാർ, കൃഷി, കോഴി. അപ്പൊ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ് കോഴിന്റെ ഒരു ഇതിന് വേണ്ടി. അപ്പോഴാണ് ഇത് അറിഞ്ഞത് കേട്ടോ. ഇതിന് പോരാ, അതും പോരാ, അതാ പല ഐറ്റങ്ങളുണ്ട്. അത് നോക്കിയേ, വെള്ള ഐറ്റം. ഇനി അതാ കറുപ്പ്, വെളുത്തവർക്ക് ഇടാൻ പറ്റിയ സൈസ് കറുപ്പിന് തെളിങ്ങി എന്താ മിന്നി തിളങ്ങും. പിന്നെ റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. താഴത്ത് നമ്മളിതിന്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വീഡിയോന്റെ സ്ക്രീനിലും ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ, റേറ്റ് അല്ല അതിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. റേറ്റ് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കുക എത്രയെന്നുള്ളത്. എന്നാലും മറ്റു ടെക്സ്റ്റൈൽസിനെക്കാട്ടിയും കുറച്ച് കുറവുണ്ട് കേട്ടോ. വിളിച്ചോളി, ഈ നമ്പറിൽ ഇതിന് താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചോളി. ഏത് ഐറ്റം ചുരിദാർ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ആണോ ഒന്ന് ഇട്ട് നോക്കി നോക്കാൻ. ഒരു വീട്ടിലാണ് ഈ ഒരു സംരംഭം ഉള്ളത്. ചുരിദാർ, മുണ്ട്, അതുപോലെ തന്നെ കോട്ടൺ ചുരിദാർ അല്ലേ, ത്രീ പീസ് അല്ലേ, ഇതിങ്ങനെ അട്ടി വെച്ചിരുന്നുണ്ടാ. വീട്ടിലാണ് ഈ ഒരു സംരംഭം ഉള്ളത്. വേണ്ടവർക്ക് വിളിക്കാം.